നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. ഊണുമേശയ്ക്ക് മുന്നിൽ മുകുന്ദനുണ്ണിയും മൂന്ന് മക്കളും ഇരുന്നു. കഞ്ഞിയും അച്ചാറും പപ്പടം പൊള്ളിച്ചതും മുന്നിലുണ്ടായിരുന്നു. ആരും കഴിച്ചു തുടങ്ങിയില്ല. കുറച്ചെങ്കിലും കഴിക്കുണ്ണിയേട്ടാ. ഉണ്ണിയേട്ടൻ കഴിക്കാതെ അവർ വെള്ളം പോലും കുടിക്കില്ല. ദേവയാനി സാരിത്തുമ്പ് പിടിച്ച് കണ്ണു തുടച്ചു. മുകുന്ദനുണ്ണി ഒന്ന് നിശ്വസിച്ചു. നാളെ മക്കൾക്കൊപ്പം ഒന്നിച്ചിരുന്ന് കഴിക്കാൻ വിധി അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇത് ജീവിതത്തിൽ അവസാനത്തെ അവസരമാവാം. ഉള്ളു കരയുമ്പോൾ അയാൾ മക്കളെ നോക്കി വ്യഥാ ചിരിക്കാൻ ശ്രമിച്ചു. കഴിക്ക് അച്ഛൻ, കഴിക്കച്ചാ. ഉണ്ണിമോൾ കരഞ്ഞുപോയി. എൻ്റെ മോള് കരയല്ലേ, എന്നാത്തിനാ സങ്കടപ്പെടുന്നത്? അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ വേദന ആശ ടീച്ചറെ ഓർത്താ. അയാൾ അവളുടെ പ്ലേറ്റിൽ നിന്ന് കഞ്ഞി സ്പൂണിൽ കോരി വായിൽ വെച്ചു കൊടുത്തു. കഴിക്ക് മക്കളെ. അയാൾ കഞ്ഞി കോരി കഴിച്ചു. വൃന്ദയും വന്ദനയും കഴിക്കാൻ തുടങ്ങി. സുമേഷിനെ അയാൾ എവിടേക്കാ കൊണ്ടുപോയതെന്ന് ഒരു വിവരവുമില്ലല്ലോ. ഏതെങ്കിലും രഹസ്യ സങ്കേതത്തിൽ വെച്ചാവും ചോദ്യം ചെയ്യൽ, അയാൾ അനുമാനിച്ചു. അവനെ അയാൾ നന്നായി ദേഹോപദ്രവം ചെയ്യും. പാവം, ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയാ. ദേവയാനി സാരിത്തലപ്പ് പിടിച്ച് കണ്ണുകൾ ഒപ്പി. മുകുന്ദനുണ്ണി പ്രസിഡന്റ് വർഗീസ് ചേലങ്ങാടനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചായിരുന്നു. സുമേഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നാണ് അവിടുന്ന് കിട്ടിയ വിവരം. അവനെ അയാൾ കൊണ്ടുപോയതിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശമുണ്ട്. രണ്ടര മണിക്കൂർ ഞാൻ അപ്രത്യക്ഷനായ വിവരം അവൻ വഴിയല്ലേ പുറത്തുപോയത്. അതാണല്ലോ എനിക്കെതിരെ വരാൻ പോകുന്ന സാഹചര്യ തെളിവ്. വന്ദന പുറം കൈകൊണ്ട് കണ്ണുനീര് തുടച്ചു. ഏറ്റവും വലിയ വിഡിത്തം അതായിരുന്നെന്ന് അവൾ ഓർത്തു. പോലീസ് ചോദിച്ചാൽ ഉണ്ണിയേട്ടൻ സത്യം പറയണം. അയാൾ ഒന്നും പറഞ്ഞില്ല. ടോമി കോട്ടൂരാനും ഗുണ്ടകളും വളഞ്ഞുവെച്ചതും രക്ഷപ്പെട്ട് ഇരുട്ടിൽ തോട്ടിലൂടെ പാഞ്ഞതും വള്ളിപ്പടപ്പിൽ പതുങ്ങിയിരുന്നതും ഒരു ദുസ്വപ്നം പോലെ അയാളുടെ മനസ്സിലേക്ക് വന്നു. ഞാൻ സുമേഷിനെ വിളിച്ചിട്ടേയില്ലെന്ന് പറഞ്ഞാലോ? ദേവയാനി രക്ഷപ്പെടാനൊരു പഴുതു തേടി. അമ്മ എന്നാ വിഡിത്തവാ പറയുന്നത്? സുമേഷ് ഏട്ടൻ്റെ കോൾ ലിസ്റ്റ് പോലീസ് നോക്കില്ലേ? വിളിച്ചത് മറ്റെന്തെങ്കിലും കാര്യം പറയാനാണെന്ന് പറഞ്ഞാലോ? ദേവയാനി വന്ദനയെ നോക്കി. പിന്നെന്നാത്തിനാ സുമേഷ് ഏട്ടൻ നാട്ടിലുള്ളവരെ വിളിച്ച് അച്ഛനെപ്പറ്റി അന്വേഷിക്കണം? ആ വാദമൊന്നും നിലനിൽക്കില്ലമ്മേ. പോലീസ് രണ്ട് തവണ ചോദിക്കുമ്പോൾ അമ്മ പതറും. നമ്മൾ ഒരു കള്ളവും പറയണ്ട. കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊന്നും നമുക്ക് സാധിക്കില്ല ദേവു. ഇതൊരു പരീക്ഷണമാണെന്ന് മാത്രം കരുതിയാൽ മതി. ഒരു കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. എന്നായാലും ആശ ടീച്ചറെ കൊന്നത് ആരാണെന്ന് പോലീസിന് കണ്ടുപിടിക്കേണ്ടി വരും. അതുവരെ എന്തും നമ്മൾ ഒരേ മനസ്സോടെ സഹിക്കണം, പിടിച്ചു നിൽക്കണം. അയാൾ മക്കളുടെ മുഖങ്ങളിലേക്ക് നോക്കി. എല്ലാ മുഖങ്ങളിലും ഭയമായിരുന്നു. സാഹചര്യ തെളിവ് വെച്ച് കോട്ടൂരാൻ പക വീട്ടിക്കോട്ടെ. കോടതിയിലെത്തുമ്പോൾ പ്രതി ആരാണെന്ന് തീരുമാനിക്കപ്പെടും. വെറും സാഹചര്യ തെളിവ് മാത്രം പോരല്ലോ ഒരാൾ കുറ്റക്കാരനാണെന്ന് വിധിയെഴുതാൻ. സെൽ റിങ് ചെയ്തപ്പോൾ മുകുന്ദനുണ്ണി എഴുന്നേറ്റു. കൈ കഴുകിയിട്ട് അയാൾ ചെന്ന് ഫോൺ എടുത്തു.
ചന്ദ്രദാസിന്റെ കോളാണ്. എന്നതാ സാറേ? മുകുന്ദ, സുമേഷ് വീട്ടിലെത്തി. മുകുന്ദനുണ്ണിക്ക് ആശ്വാസം തോന്നി. സാറ് അവനെ കണ്ടോ? വഴിക്ക് വെച്ചാ കണ്ടത്. ആശ ടീച്ചറെക്കുറിച്ച് അന്വേഷിച്ചതേയുള്ളൂ എന്നാ പറഞ്ഞത്. അയാൾ അവനെ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ അവൻ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. എന്നതായാലും അവൻ വീട്ടിലെത്തിയല്ലോ, ഞാൻ അവനെ വിളിക്കാം. അയാൾ സംസാരം അവസാനിപ്പിച്ചു. സുമേഷിനെ വിട്ടോ? ദേവയാനി ചോദിച്ചു. വിട്ടു. മുകുന്ദനുണ്ണി സുമേഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന പ്രതികരണമാണ് കിട്ടിയത്. സ്വിച്ച് ഓഫോ? ഞാൻ അതുവരെ ഒന്ന് പോയിട്ട് വരാം. വേണ്ട, ദേവയാനി തടഞ്ഞു. കളരിക്കൽ വീട് കടന്ന് ഈ രാത്രി പോകാൻ പാടില്ല. അവിടെ പോലീസുണ്ട്. നേരം വെളുക്കട്ടെ, അവൻ ഇങ്ങോട്ട് വരും. അത് മതിയച്ചാ, വന്ദനയും പറഞ്ഞു. ആ രാത്രി മുകുന്ദനുണ്ണിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. കിടന്നും ഇരുന്നും അയാൾ നേരം വെളുപ്പിച്ചു. രാവിലെ അയാൾ സുമേഷിന്റെ ഫോണിൽ വിളിച്ചു. റിങ് ചെയ്തെങ്കിലും ഫോൺ എടുത്തില്ല. മുകുന്ദനുണ്ണി അവന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. പുറത്താരെയും കണ്ടില്ല. സുമേഷേ, അയാൾ വിളിച്ചു. അകത്തുനിന്ന് അവൻ ഇറങ്ങി വന്നു. മുകുന്ദനുണ്ണിയെ കണ്ടതും ഒരു ഞെട്ടൽ മുഖത്തുണ്ടായി. അയാളത് ശ്രദ്ധിച്ചു. ഇന്നലെ എന്നതാടാ ഉണ്ടായത്? നിന്നെ അയാൾ എവിടേക്കാ കൊണ്ടുപോയത്? മുറ്റത്ത് നിന്ന് അയാൾ ചോദിച്ചു. കേറിയിരിക്കാനൊന്നും അവൻ പറഞ്ഞില്ല. ജീപ്പിലിരുത്തി കുറേ നേരം കൊണ്ടുപോയി. പിന്നെ ഒരിടത്ത് നിർത്തി ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അത് കള്ളമാണെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. എന്നതാ അയാൾ ചോദിച്ചത്? ആശ ടീച്ചറെ പറ്റിയാ. അവരെങ്ങനെയുള്ള ആളാ, വേറെ പുരുഷന്മാരുമായിട്ട് അടുപ്പമുണ്ടോ എന്നൊക്കെ. ദേവു രാത്രി നിന്നെ വിളിച്ച കാര്യം ചോദിച്ചില്ലേ? അതും ചോദിച്ചു. നീ എന്നാ പറഞ്ഞു? ഉത്തമൻ എല്ലാ കാര്യങ്ങളും സി ഐയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കള്ളം പറയാൻ എനിക്ക് പറ്റിയില്ല. ഞാനെല്ലാം പറഞ്ഞു. മുകുന്ദനുണ്ണി മൂളി. ഇവിടെ എല്ലാവരും പറയുന്നത് ആശ ടീച്ചറെ കൊന്നത് ചേട്ടായിയാണെന്നാ. മുകുന്ദനുണ്ണിയുടെ ഉള്ള് കിടുങ്ങി. നീയും അങ്ങനെ കരുതുന്നോടാ? അവൻ മുഖം കുനിച്ചു. ആ മൗനം അയാളെ നൊമ്പരപ്പെടുത്തി. എൻ്റെ ഭാര്യയും മൂന്ന് മക്കളും അത് വിശ്വസിക്കില്ലടാ. നിന്നെ ഞാൻ അന്യനായിട്ട് കണ്ടിട്ടില്ല. ആരെന്നാ പറഞ്ഞാലും നീയും വിശ്വസിക്കരുത്. അവൻ മൗനം പാലിച്ചതേയുള്ളൂ. മുകുന്ദനുണ്ണി തിരിഞ്ഞു നടന്നു. കുഞ്ഞുമോന്റെ വരവും കാത്ത് ക്വാർട്ടേഴ്സിന് മുന്നിൽ നിൽക്കുകയാണ് ചന്ദ്രദാസ്. ബൈക്കിന്റെ ഇരമ്പൽ കേട്ടു. താഴെ കുഞ്ഞുമോൻ ബൈക്കിൽ വന്നിറങ്ങുന്നതും ഒരു കവർ വണ്ടിയിൽ നിന്നെടുത്ത് കയറി വരുന്നതും അയാൾ കണ്ടു. പടവുകൾ കയറി വന്ന് കുഞ്ഞുമോൻ പോളിത്തീൻ കവർ ചന്ദ്രദാസിന് കൊടുത്തു. രണ്ട് ഫുള്ളുണ്ട്, സെലിബ്രേഷനാ. എന്തായാലെന്താ? ചന്ദ്രദാസ് പോക്കറ്റിൽ നിന്ന് ആയിരത്തിന്റെ ഒരു നോട്ടെടുത്ത് അയാൾക്ക് കൊടുത്തു. സാറ് വീണ്ടും തുടങ്ങി അല്ലേ? ടീച്ചറുടെ ബോഡി സംസ്കരിച്ചിട്ടു മതി സാറേ. ഒരു നോക്ക് കാണണമെന്ന് സാറിന് തോന്നുന്നില്ലേ? ഈ അവസ്ഥയിൽ അവളെ കാണാൻ എനിക്ക് പറ്റില്ലടാ കുഞ്ഞുമോനെ. ആ പഴയ മുഖം മതി എന്നും എൻ്റെ മനസ്സിൽ. ബോഡി വൈകിട്ട് കൊണ്ടുവരുമെന്നാ കേൾക്കുന്നത്. പിന്നെ സാറേ, മേലുകാവിലും പരിസരത്തും ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആശ ടീച്ചറുടെ ഘാതകൻ മുകുന്ദനുണ്ണിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന്.
ചന്ദ്രദാസിന് അതൊരു ഷോക്കായി. ആരാ അതിന് പിന്നിൽ? ഉത്തമനും കൂട്ടരുമാ? ആ, നീ ചെല്ല്. ചന്ദ്രദാസ് അകത്ത് വന്ന് റം പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അപ്പോൾ സെൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. അയാൾ ഫോൺ എടുത്തു നോക്കി. ഒരു നമ്പറാണ്. ഹലോ. ചന്ദ്രദാസ് ഗ്ലാസ് കയ്യിലെടുത്തു. ഞാൻ മേലുകാവ് എസ് ഐ ആണ്. നിങ്ങൾ ചന്ദ്രദാസ് അല്ലേ? അതെ. ആശ ടീച്ചറും നിങ്ങളും തമ്മിലുള്ള വിവാഹമല്ലേ നടക്കാനിരുന്നത്? അതെ സാർ. നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വരണം. സി ഐ സാറിന് ചില വിവരങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ചന്ദ്രദാസ് മദ്യ ഗ്ലാസ്സിലേക്ക് നോക്കി. എപ്പോഴാ വരേണ്ടത്? ഇപ്പോൾ തന്നെ പോന്നോളൂ, സാർ ഇവിടെ ഉണ്ട്. ശരി. ചന്ദ്രദാസ് കോൾ കട്ട് ചെയ്തു. ഗ്ലാസ് അയാൾ താഴെ വെച്ചു. പെട്ടെന്ന് ഡ്രസ് ചെയ്ത് ജീപ്പിൽ കയറി അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. റോഡരികിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. സ്റ്റേഷന്റെ മുറ്റത്ത് ധാരാളം പേർ നിൽപ്പുണ്ട്. മേലുകാവ് സ്റ്റേഷനിൽ അതുവരെ കാണാത്ത തിരക്കായിരുന്നു. അയാൾ ചെന്ന് റിസപ്ഷനിലിരുന്ന പോലീസുകാരനോട് വിവരം പറഞ്ഞു. അകത്തുപോയി വന്ന ശേഷം അയാൾ ഉടനെ ചന്ദ്രദാസിനെ സി ഐ ജോണി കോട്ടൂരാൻ ഇരുന്ന റൂമിലേക്ക് കൊണ്ടുപോയി. ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ജോണി കോട്ടൂരാൻ വേഗം സംസാരം അവസാനിപ്പിച്ചു. ചന്ദ്രദാസ് അല്ലേ? അതെ സാർ. എവിടാ നിങ്ങളുടെ വീട്? മലപ്പുറത്താ സാറേ. നിങ്ങളെപ്പറ്റി ഞാനൊന്ന് അന്വേഷിച്ചു. പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിരുന്നല്ലേ? അതെ സാർ. എൻ്റെ മദ്യപാനമാ വിഷയം. അറിയാം. പിന്നെന്താ ആശ ടീച്ചറെ വിവാഹം ചെയ്യാനൊരു താല്പര്യം തോന്നിയത്? എനിക്കാദ്യം താല്പര്യമൊന്നുമില്ലായിരുന്നു സാറേ. മുകുന്ദനും ഭാര്യയുമാ അതിനെ പ്രേരിപ്പിച്ചത്. ഞാൻ ഒഴിഞ്ഞു മാറിയതാ. ആശയോട് രണ്ടു തവണ സംസാരിച്ചപ്പോ ആ തീരുമാനം മാറി. അതെന്താ തീരുമാനം മാറ്റാൻ? അവർ നല്ല സ്ത്രീയായിരുന്നു. അവരും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നു. എൻ്റെ അവസ്ഥയും അതല്ലേ. മുകുന്ദനുണ്ണിയുടെ ഏറ്റവും അടുത്ത ആളല്ലേ നിങ്ങൾ? അയാളൊരു അധ്വാനിയാ. അതാ അയാളോടൊരു അടുപ്പമുണ്ടായത്. എന്നിട്ടും നിങ്ങളുടെ വിവാഹത്തിന് അയാൾക്ക് എതിർപ്പായിരുന്നല്ലോ. എനിക്കങ്ങനെ തോന്നുന്നില്ല സാർ. ജോണി കോട്ടൂരാൻ ചിരിച്ചു. എന്നോടിത് പറഞ്ഞത് മുകുന്ദനുണ്ണിയുടെ ജോലിക്കാരൻ സുമേഷാ. നിങ്ങളും ആശ ടീച്ചറും തമ്മിലുള്ള വിവാഹം അയാൾ നഖശിഖാന്തം എതിർത്തു. അയാളുടെ ഭാര്യ താല്പര്യമെടുത്ത ആശയോട് സംസാരിച്ചതും അവരുടെ സമ്മതം വാങ്ങിയതും എല്ലാത്തിനും അവൻ സാക്ഷിയാ. ആശ ടീച്ചറെ ആരെങ്കിലും വിവാഹം ചെയ്തു കൊണ്ടുപോകുന്നതിൽ മുകുന്ദനുണ്ണിക്ക് ശക്തമായി എതിർപ്പുണ്ടായിരുന്നു. അതറിയാവോ നിങ്ങൾക്ക്? ഇല്ല. എന്നാൽ വാസ്തവം അതാണ്. മുകുന്ദനുണ്ണിയുടെ മനസ്സറിഞ്ഞിട്ടാ അയാളുടെ ഭാര്യ ആശ ടീച്ചറുടെ വിവാഹം ആരുമായിട്ടെങ്കിലും നടത്താൻ ആഗ്രഹിച്ചത്. നിങ്ങൾ സുമേഷിനോട് ചോദിക്ക്. ചന്ദ്രദാസ് മിണ്ടിയില്ല. എനിക്ക് അയാളോടുള്ള ശത്രുത കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് കരുതണ്ട. സംഭവം നടന്ന ദിവസം രാത്രി മുകുന്ദനുണ്ണി രണ്ടര മണിക്കൂർ മിസ്സിങ്ങിലായിരുന്നു. നിങ്ങൾ അതറിഞ്ഞോ? അറിഞ്ഞു. എവിടെയാണെന്ന് നിങ്ങൾ അയാളോട് അന്വേഷിച്ചില്ലേ? അതിന് മറുപടി പറയാൻ ചന്ദ്രദാസ് അറച്ചു.
മുകുന്ദനുണ്ണി പറഞ്ഞ വിവരം എങ്ങനെ ജോണി കോട്ടൂരാനോട് പറയും? ആ വിവരം ആദ്യം പറയേണ്ടത് മുകുന്ദനുണ്ണിയാണ്. ചോദിക്കാൻ സമയം കിട്ടിയില്ല. രാത്രി എട്ട് മണിക്ക് മുകുന്ദനുണ്ണി കളരിക്കൽ വീട്ടിലേക്ക് കയറി പോകുന്നതിന് രണ്ട് ദൃക്സാക്ഷികളുണ്ട്. എട്ടര മണിക്ക് കൃഷിക്കാരുടെ മീറ്റിംഗ് സ്ഥലത്തെത്തിയ മുകുന്ദനുണ്ണി വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഉടൻ അവിടെ നിന്നിറങ്ങി. ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ മുകുന്ദനുണ്ണിയുടെ വണ്ടി കളരിക്കൽ വീടിന്റെ പിന്നിലെ റോഡിലുണ്ടായിരുന്നു. നിങ്ങളുടെ ഓഫീസിലെ കുഞ്ഞുമോൻ അതിന് സാക്ഷിയാണ്. പതിനൊന്ന് മണി കഴിഞ്ഞാ അയാൾ വീട്ടിലെത്തിയത്. അതിനിടയിൽ അയാളെ കാണാതെ ഭാര്യ പലവട്ടം സുമേഷിനെ വിളിച്ചു. നെടുങ്കണ്ടത്തായിരുന്ന അവൻ പലരെയും നാട്ടിൽ വിളിച്ച് അന്വേഷിച്ചു. ജോണി കോട്ടൂരാൻ എഴുന്നേറ്റു. മുകുന്ദനുണ്ണിയുടെ ഭാര്യയോ സുമേഷോ നിങ്ങളെ വിളിച്ചില്ലേ? വിളിച്ചിട്ടുണ്ടാവും. അന്ന് എൻ്റെ ഫോണിൽ ചാർജില്ലായിരുന്നു. കൂടെ നിന്ന് അയാൾ നിങ്ങളെ നന്നായി ചതിച്ചു ചന്ദ്രദാസേ. ജോണി കോട്ടൂരാൻ ചിരിച്ചു. സാർ എന്താ പറയുന്നത്? അതിനിയും ഞാൻ വ്യക്തമാക്കണോ? മണം പിടിച്ച് പോലീസ് നായ ചെന്നത് മുകുന്ദനുണ്ണിയുടെ തൊഴുത്തിലേക്കാ. ഇനി കിട്ടേണ്ടത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാ. ഒൻപതിനും പതിനൊന്നിനും ഇടയ്ക്കാണ് മർഡർ നടന്നതെന്ന് അറിഞ്ഞാൽ പിന്നെ താമസമുണ്ടാവില്ല. അതിനുവേണ്ടി കാത്തിരിക്കുകയാ ഞാൻ. ചന്ദ്രദാസ് ശബ്ദിച്ചില്ല. എന്നതാ വിശ്വാസം വരുന്നില്ലേ? ആശ ടീച്ചർ അയാൾക്കൊരു ഹരമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ ഏക വ്യക്തി അയാളുടെ ഭാര്യയാ. നിങ്ങളൊരു തികഞ്ഞ മദ്യപാനാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നിങ്ങളെപ്പറ്റി ഒന്നും അറിയാത്ത ദേവയാനി ആശ ടീച്ചറെ നിങ്ങൾക്ക് വേണ്ടി ആലോചിച്ചു? നിങ്ങളുടെ നാടറിയില്ല, നിങ്ങൾക്ക് മുൻപ് വല്ല ബന്ധവും ഉണ്ടായോ എന്നും അറിയില്ല. എന്നിട്ടും എന്തിന് അവൾ ആശ ടീച്ചറെ വിവാഹത്തിന് പ്രേരിപ്പിച്ചു? ചന്ദ്രദാസിന്റെ മനസ്സിലെ പിടച്ചിൽ കണ്ണുകളിൽ തെളിയുന്നത് ജോണി കോട്ടൂരാൻ കണ്ടു. ഈ സത്യമൊക്കെ സുമേഷിനും അറിയാം. നിങ്ങൾ അവനോട് ചോദിക്ക്, അവൻ പറയും. അയാളുടെ നിഴലായിരുന്നല്ലോ അവൻ. മുകുന്ദനുണ്ണിക്ക് അങ്ങനെയൊരു എതിർപ്പുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയിട്ടുമില്ല. എതിർപ്പുണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് ബോധ്യമായാലോ? അത് നിങ്ങളോട് അയാൾ ചെയ്യുന്ന ചതിയല്ലേ? ആശ ടീച്ചർക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിഞ്ഞു. എന്തിനും അയാൾക്കൊപ്പം നിന്ന നിങ്ങളെ അയാൾ വഞ്ചിക്കുകയല്ലേ ചെയ്തത്? സാറ് പറയുന്നത് സത്യമാണെങ്കിൽ ചതി തന്നെ. ജോണി കോട്ടൂരാൻ ചിരിച്ചു. നിങ്ങളെ അതൊന്ന് ബോധ്യപ്പെടുത്തി തരണമെന്ന് എനിക്കുണ്ടായിരുന്നു. അത് ഈ കേസുമായി കൂട്ടിക്കലർത്തേണ്ട വിഷയമാണ്. ചന്ദ്രദാസ് ഇപ്പോൾ പോയിക്കോ, ഇനിയും നമുക്ക് കാണേണ്ടി വരും. ശരി സാർ. അയാൾ പുറത്തേക്ക് പോയി. ജോണി കോട്ടൂരാൻ സിഗരറ്റ് പാക്കറ്റ് എടുത്തു. നിന്റെ ചിറകുകൾ ഓരോന്നായി ഞാൻ അരിയും മുകുന്ദനുണ്ണി. ക്വാർട്ടേഴ്സിൽ വന്ന് ചന്ദ്രദാസ് നാല് പെഗ് റം കഴിച്ചപ്പോൾ സുമേഷ് കയറി വന്നു. സാർ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? നീ ഇരിക്കടാ. അവൻ എതിരേയിരുന്നു. അയാൾ നല്ല ലഹരിയിലാണെന്ന് അവന് മനസ്സിലായി. ആശയെ റേപ്പ് ചെയ്തു കൊന്നത് ആരാണെന്ന് നിനക്ക് വല്ല രൂപവുമുണ്ടോടാ?
അടുത്ത ഗ്ലാസ് നിറച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അത് പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ സാറേ? പിന്നെ ചിലരൊക്കെ ഒരാളെ സംശയിക്കുന്നുണ്ട്. ആരെ, നിന്നെയാണോ? അവന് കരച്ചിൽ വന്നു. എന്നതാ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ടാണോ? വെറുതെ കൊണ്ടുപോവില്ലല്ലോ. എനിക്ക് സംശയം നിന്നെയാ. നീ അവിടുത്തെ സ്ഥിരം സന്ദർശകനല്ലേ? സങ്കടമുണ്ട് സാറേ. ഇന്നലെ സാറിനോട് എല്ലാം ഞാൻ പറഞ്ഞതല്ലേ? ആശയെ മാനഭംഗപ്പെടുത്തി കൊന്നത് ആരായാലും നിയമത്തിന് ഞാൻ അവനെ വിട്ടുകൊടുക്കത്തില്ല. വിധി ഞാൻ നടപ്പിലാക്കും. അവനെ ഞാൻ കൊല്ലും, എൻ്റെ ഈ കൈകൊണ്ട്. ചന്ദ്രദാസ് അവന്റെ നേരെ വലതുകൈ കാണിച്ചു. വന്നത് മണ്ടത്തരമായെന്ന് സുമേഷിന് തോന്നി. നാട്ടുകാർക്ക് സംശയമുള്ളത് ആരെയാ? ചേട്ടായിയുടെ പേരാ പറയുന്നത്. പോലീസ് വൈകാതെ ചേട്ടായിയെ പിടിക്കും, അത് ഉറപ്പാ. ഞാൻ ആശയെ വിവാഹം ചെയ്യുന്നതിൽ മുകുന്ദന് എതിർപ്പുണ്ടായിരുന്നോടാ? ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ദേവുചേച്ചിയോട് ചേട്ടായി വഴക്കിട്ടു. അത് വകവെക്കാതെയാ ദേവുചേച്ചി ആശ ടീച്ചറോട് വിഷയം അവതരിപ്പിച്ചത്. മുകുന്ദൻ എതിർക്കാൻ എന്നതാടാ കാര്യം? എൻ്റെ മദ്യപാനം കൊണ്ടാണോ? അതൊന്നുമല്ല സാറേ, ചേട്ടായി ടീച്ചറിൽ കണ്ണുവെച്ചിരുന്നു. ചന്ദ്രദാസിന്റെ തല പെരുത്തു. എന്നെ കാണാനെന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചേട്ടായി വീട്ടിലേക്ക് വരുന്നത് ടീച്ചറോട് സംസാരിക്കാനാ. ആദ്യമൊന്നും എനിക്കത് മനസ്സിലായിരുന്നില്ല. ഈ വിവരം ദേവുചേച്ചിക്ക് അറിയാം. അന്ന് രാത്രി ചേട്ടായിയുടെ വണ്ടി കളരിക്കൽ വീടിന് താഴെ കിടക്കുന്നെന്ന് കേട്ടപ്പോഴേ ദേവുചേച്ചിക്ക് കാര്യം മനസ്സിലായി. കഴിച്ച ലഹരി ചന്ദ്രദാസിൽ നിന്ന് ഇറങ്ങി. രാത്രി കളരിക്കൽ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തതാ ദേവുചേച്ചി. ഞാനാ തടഞ്ഞത്. ആശ ടീച്ചറെ കൊന്നത് ചേട്ടായിയാണെന്ന് ദേവുചേച്ചിക്ക് അറിയാം. പോലീസ് നായ വീട്ടിൽ ചെന്നതോടെ അവർക്കത് ബോധ്യപ്പെട്ടു. ചന്ദ്രദാസ് എഴുന്നേറ്റ് ചെന്ന് സുമേഷിന്റെ രണ്ട് തോളിലും പിടിച്ചു. നിനക്ക് ഉറപ്പുണ്ടോടാ ദേവു മുകുന്ദനെ സംശയിക്കുമെന്ന്? ഉണ്ട് സാറേ. ആശ ടീച്ചറെ കൊല്ലാൻ ആര് വരുമെന്നാ സാറ് പറയുന്നത്? ടീച്ചറെ നഷ്ടപ്പെടുമെന്നറിഞ്ഞപ്പോ ചേട്ടായി ചെയ്തതാ. ഉം, നീ പൊയ്ക്കോ. ഇനി നമുക്ക് ചേട്ടായിയുമായി ഒരടുപ്പവും വേണ്ട സാറേ. നമ്മളാരും ഇതുവരെ അറിഞ്ഞതൊന്നുമല്ല ചേട്ടായി. മറ്റൊരു മുഖം കൂടിയുണ്ട് ചേട്ടായിക്ക്. കണ്ണു തുടച്ചിട്ട് സുമേഷ് ഇറങ്ങിപ്പോയി. ക്വാർട്ടേഴ്സിന്റെ വരാന്തയിൽ വന്ന് അവൻ ബൈക്കിൽ കയറിപ്പോകുന്നത് നോക്കി ചന്ദ്രദാസ് നിന്നു. പൊള്ളുന്ന ഒരു കാറ്റ് വന്ന് അയാളുടെ മുഖത്തടിച്ചു. നീയൊക്കെ ഇതുവരെ അറിയാതെ പോയത് ഈ ചന്ദ്രദാസിനെയാ. അയാളുടെ വരണ്ട ചുണ്ടുകൾ ചലിച്ചു. സന്ധ്യയോടടുത്തപ്പോൾ ഏതാനും വാഹനങ്ങളുടെ ഒരു നിര റോഡിലൂടെ നീങ്ങുന്നത് കണ്ട് കസേരയിലിരുന്ന മുകുന്ദനുണ്ണി എഴുന്നേറ്റു. അകത്തുനിന്ന് തിരക്കിട്ട് ദേവയാനിയും പിന്നാലെ കുട്ടികളും മുന്നിലേക്ക് വന്നു. കൊണ്ടുവന്നോ? ദേവയാനി മുറ്റത്തിറങ്ങി നിന്നു. അതാ അച്ഛാ ആംബുലൻസ്. ഏറ്റവും പിന്നിൽ നീങ്ങിയ ആംബുലൻസ് വാൻ വന്ദന തിരിച്ചറിഞ്ഞു. ദൈവമേ, അവസാനമായി ആ മുഖമൊന്ന് കാണാനുള്ള യോഗം പോലും ഉണ്ടായില്ലല്ലോ. ദേവയാനി കരഞ്ഞു. നീ മക്കളെയും കൂട്ടി ചെല്ല് ദേവു. എന്നോട് അങ്ങോട്ട് ചെല്ലരുതെന്നല്ലേ വിലക്കുള്ളൂ. അയാൾ വേദനയോടെ പറഞ്ഞു. ഉണ്ണിയേട്ടനെ കാണാൻ കഴിഞ്ഞില്ല, പിന്നെ ഞങ്ങൾ എന്തിനു കാണണം? നമ്മൾ അത്രയും വെറുക്കപ്പെട്ടവരായി പോയല്ലോ. കരഞ്ഞുകൊണ്ട് ദേവയാനി വരാന്തയിൽ ഇരുന്നു.
ഉച്ചയ്ക്ക് മുകുന്ദനുണ്ണി കളരിക്കലേക്ക് കയറി ചെന്നതായിരുന്നു. അർത്ഥം വെച്ചുള്ള നോട്ടങ്ങളും മുന വെച്ച വാക്കുകളും അയാൾ അവഗണിച്ചു. മെമ്പർ ജോർജ് കുട്ടി വിളിച്ച് സ്വകാര്യമായി പറഞ്ഞു, മുകുന്ദൻ വീട്ടിലേക്ക് പോയിക്കോ. അതെന്താ ജോർജ് കുട്ടി? നാടൊട്ടുക്ക് ഒരു സംസാരമുണ്ട്. ഞാനത് എങ്ങനെയാ മുകുന്ദനോട് പറയേണ്ടത്? ഞാനിത് വിശ്വസിക്കാൻ തയ്യാറല്ല. എങ്കിലും ജോർജ് കുട്ടി പരിങ്ങി. മനസ്സിലായി, ഒരു തെറ്റും ചെയ്യാത്തവനാ ഞാൻ. എനിക്കെൻ്റെ കൂടപ്പിറപ്പായിരുന്നു ആശ ടീച്ചർ. മുകുന്ദനുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. മുകുന്ദൻ സമാധാനമായിരിക്ക്. തന്നെ അറിയുന്ന കുറേ പേർ കൂടി ഈ മേലുകാവിലുണ്ട്. മുകുന്ദനിപ്പോ വീട്ടിലേക്ക് ചെല്ല്. എന്നിട്ട് എന്നെ ഇവിടെ കണ്ടിട്ടില്ലെന്ന് കൂടി അവർക്ക് പറയാം. അങ്ങനെ ഒരവസരം കൂടി ഞാൻ കൊടുക്കണമല്ലേ? ആര് എന്നാ വേണമെങ്കിലും പറയട്ടെ. ഇനി മുകുന്ദന്റെ ഇഷ്ടം. ജോർജ് കുട്ടി അവിടെ നിന്ന് പോയി. എന്നാൽ അധിക നേരം അവിടെ നിൽക്കാനാവാതെ അയാൾ തിരിച്ചു പോരുകയായിരുന്നു. ചന്ദ്രദാസിനെ പലതവണ വിളിച്ചെങ്കിലും അയാൾ ഫോൺ എടുത്തില്ല. മദ്യപിച്ച് ലക്ക് കെട്ട് കിടപ്പുണ്ടാകുമെന്ന് അയാൾ കരുതി. ചുമലിൽ കിടന്ന തോർത്തു പിടിച്ച് അയാൾ കണ്ണു തുടച്ചു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. കളരിക്കൽ പറമ്പിൽ ചിതയെരിയുന്നത് മുറ്റത്ത് നിന്ന് അയാൾ കണ്ടു. അയാളുടെ നെഞ്ച് കത്താൻ തുടങ്ങി. ആശ ടീച്ചർ ഓർമ്മയാവുകയാണ്. തന്റെ ജീവിതം ഒരഗ്നിച്ചുഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട്. ആളുകളും വാഹനങ്ങളും പിരിഞ്ഞു പോകാൻ തുടങ്ങി. റോഡിലെ ഒച്ചയനക്കങ്ങൾ നിലച്ചു. ദേവയാനി വാതുക്കലേക്ക് വന്നു. എഴുന്നേറ്റ് വാ ഉണ്ണിയേട്ടാ, കഞ്ഞി എടുത്തു വെച്ചു, മക്കൾ കാത്തിരിക്കുവാ. അയാൾ എഴുന്നേറ്റ് അകത്തേക്ക് കയറി. ദേവയാനി വാതിലടച്ച് കുറ്റിയിട്ടു. ഊണുമുറിയിൽ മൂന്നുപേരും അയാളെ കാത്തിരിപ്പുണ്ട്. കൈ കഴുകിയിട്ട് മുകുന്ദനുണ്ണി ഇരുന്നു. ദേവയാനി നാലു പ്ലേറ്റിലും കഞ്ഞി പകർന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവും. കൊല നടന്നത് ഒൻപതിനും പതിനൊന്നിനും ഇടയിലായിരിക്കില്ല, ദേവയാനി ഉറപ്പിച്ചു പറഞ്ഞു. നേരിയ ഒരു പ്രതീക്ഷ മുകുന്ദനുണ്ണിയുടെ മനസ്സിലും വീണു. എങ്കിലും അയാളത് പങ്കുവച്ചില്ല. അയാൾ സ്പൂണിൽ കഞ്ഞി കോരിയെടുത്തപ്പോൾ ഒരു വാഹനത്തിന്റെ ഇരമ്പൽ മുറ്റത്ത് കേട്ടു. മുകുന്ദനുണ്ണിയുടെ കയ്യിൽ നിന്ന് സ്പൂൺ പ്ലേറ്റിലേക്ക് വീണു. അയാൾക്കൊപ്പം കുട്ടികളും എഴുന്നേറ്റു. വീടിന്റെ പിന്നിലേക്ക് ആരൊക്കെയോ ഓടുന്ന ഒച്ച കേട്ടു. അച്ഛാ! ഉണ്ണിമോൾ ഭയന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. കോളിംഗ് ബെൽ ശബ്ദിച്ചു. ഈശ്വരാ! ദേവയാനി നെഞ്ചിൽ കൈവച്ച് കരഞ്ഞു. കുട്ടികൾ കൂടെ കരയാൻ തുടങ്ങി. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ മുകുന്ദനുണ്ണിയെ വന്ദനയും വൃന്ദയും തടഞ്ഞു. ആരാണെന്നറിയാതെ വാതിൽ തുറക്കണ്ട അച്ഛാ, നിങ്ങളൊന്ന് മാറ്. അയാൾ അവരെ പിടിച്ചു മാറ്റി മുൻവശത്തേക്ക് ചെന്നു. പിന്നാലെ എല്ലാവരും ഓടി. വാതിൽ ശക്തിയോടെ അടിക്കുന്ന ഒച്ച കേട്ടു. വാതിൽ തുറക്ക്. മുകുന്ദനുണ്ണി വാതിൽ തുറക്കാൻ കൈയുയർത്തിയപ്പോൾ വൃന്ദയും വന്ദനയും കയ്യിൽ പിടിച്ചു. വേണ്ടച്ചാ, പോലീസാവും. വന്ദന കരഞ്ഞു. വാതിൽ തുറക്കടോ. പരുക്കൻ സ്വരം പുറത്തുനിന്ന് കേട്ടു. ശക്തിയോടെ വാതിലിൽ രണ്ടു മൂന്ന് ഇടിയും. ഉണ്ണിയേട്ടാ. ദേവയാനി വിറയ്ക്കാൻ തുടങ്ങി. പൊട്ടിക്കരയുന്ന ഉണ്ണിമോളുടെ ശിരസിൽ മുകുന്ദനുണ്ണി വിറയ്ക്കുന്ന കൈത്തലം വെച്ചു. പിന്നെ മൂന്ന് മക്കളെയും ചേർത്തണച്ചു. മൂന്നുപേരുടെയും നെറുകയിൽ കണ്ണീരോടെ ചുംബിച്ചു. അച്ഛൻ പറഞ്ഞില്ലേ മക്കളെ, ഇതൊരു പരീക്ഷണമാണ്. ഒരേ മനസ്സോടെ നമ്മൾ നേരിടണം. എടാ, വാതിൽ തുറക്കുന്നോ ചവിട്ടി തുറക്കണോ?
മുറ്റത്തു നിന്നും അലർച്ചയെത്തി. മുകുന്ദനുണ്ണി മക്കളെ വിട്ടു. ഉണ്ണിമോൾ അയാളുടെ അരയിൽ ചുറ്റിപ്പിടിച്ച് പിന്നിൽ നിന്നു. അയാൾ ദേവയാനിയെ നോക്കി. എൻ്റെ പൊന്നുമക്കളെ നിന്നെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകുവാ. അയാൾ കരഞ്ഞുപോയി. ദേവയാനി പൊട്ടിക്കരഞ്ഞു. മുകുന്ദനുണ്ണി വാതിൽ തുറന്നു. വരാന്തയിലും മുറ്റത്തും പോലീസുകാർ. മുന്നിൽ നിന്നത് സി ഐ ജോണി കോട്ടൂരാനായിരുന്നു. എന്നതാടാ വാതിൽ തുറക്കാൻ ഇത്രയും താമസം? അയാൾ അട്ടഹസിച്ചു. എന്നതാ സാർ? വിറകൊള്ളുന്ന സ്വരത്തിൽ മുകുന്ദനുണ്ണി ചോദിച്ചു. പന്നം മോനെ, എന്നതാന്നോ നിനക്ക് ഞാനത് പറഞ്ഞു തരാവടാ. കൈയെത്തിച്ച് മുകുന്ദനുണ്ണിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് അയാൾ വരാന്തയിലേക്ക് വലിച്ചിറക്കി. അയാൾക്ക് പിന്നിൽ പിടിച്ചിരുന്ന ഉണ്ണിമോൾ പിടിവിട്ട് വാതിൽപ്പടിയിലേക്ക് വീണു. അയ്യോ! ദേവയാനി ഓടി വന്ന് ഉണ്ണിമോളെ വാരിയെടുത്തു. എൻ്റെ അച്ഛാ! അവൾ പിടഞ്ഞ് നിലവിളിച്ചു. ഒച്ച പൊന്തരുത്, നാവു പിഴുതെടുക്കും ഞാൻ. നിലത്ത് ചവിട്ടി ജോണി കോട്ടൂരാൻ അലറി. ഉണ്ണിമോളുടെ കണ്ണുകൾ തുറിച്ചുന്തിയപടി നിന്നു. നാളെ രാവിലെ മക്കളെയും കൂട്ടി നീ സ്റ്റേഷനിലേക്ക് വന്നേക്കണം. ജോണി കോട്ടൂരാൻ വാതിൽക്കൽ നിന്ന് പിന്മാറി. അയാൾ വാതിലടച്ചു. പോലീസുകാർ മുകുന്ദനുണ്ണിയെ വരാന്തയിൽ നിന്ന് മുറ്റത്തേക്കുള്ള പടവുകൾ ഇറക്കുമ്പോൾ ജോണി കോട്ടൂരാൻ വരാന്തയിൽ നിന്ന് അയാളുടെ മുതുകിൽ ആഞ്ഞു ചവിട്ടി. ബാലൻസ് തെറ്റി മുകുന്ദനുണ്ണി മുന്നോട്ട് പാഞ്ഞു ചെന്ന് മുറ്റത്തേക്ക് കമഴ്ന്നടിച്ച് വീണു. പിന്നാലെ കുതിച്ചെത്തിയ ജോണി കോട്ടൂരാൻ നിലത്തിട്ട് അയാളെ ചവിട്ടി അരച്ചു. വാതിൽ തുറന്ന് ദേവയാനിയും മക്കളും നിലവിളിച്ചുകൊണ്ട് വരാന്തയിലേക്ക് ഇറങ്ങി. കൊണ്ടുപോകരുതേ, ഞങ്ങളുടെ അച്ഛനെ കൊണ്ടുപോകരുതേ, എൻ്റെ അച്ഛ! കുട്ടികളുടെ കൂട്ട നിലവിളി ഉയർന്നു. നിലത്ത് കിടന്ന മുകുന്ദനുണ്ണിയെ പോലീസുകാർ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വിലങ്ങ് വെക്ക്, ജോണി കോട്ടൂരാൻ കൽപ്പിച്ചു. ഒരു പോലീസുകാരൻ മുകുന്ദനുണ്ണിയുടെ കൈകളിൽ വിലങ്ങ് ധരിപ്പിച്ചു. റോഡിൽ ജനങ്ങളുടെ ആരവമുയർന്നു. ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ജീപ്പിനോട് കൊണ്ടുചെന്ന് ചേർത്ത് നിർത്തി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാൻ കാത്തുനിന്നതാടാ ഞാൻ. മർഡർ നടന്നത് ഒൻപതിനും പതിനൊന്നിനും ഇടയ്ക്ക്. ഇതിൽ കൂടുതൽ എനിക്കെന്നാ വേണമെടാ? മുകുന്ദനുണ്ണിയുടെ ചെകിടത്ത് അയാൾ ഒരടി കൊടുത്തു. അയ്യോ, ഒന്നും ചെയ്യരുതേ. ദേവയാനി മുറ്റത്തേക്ക് ഓടിയിറങ്ങി. പോലീസുകാർ അവളെ തടഞ്ഞു നിർത്തി. ഒരു തെറ്റും ചെയ്തില്ലേ? ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് കറക്കി അവൾക്ക് നേരെ നിർത്തി. ഒരു പെണ്ണിനെ കാമവെറി തീർത്ത് കഴുത്ത് ഞെരിച്ചു കൊന്നവനായിവൻ. നാണമില്ലേടി നിന്ന് പുലമ്പാൻ? നീയും ഒരു സ്ത്രീയല്ലേടി? കാർക്കിച്ചു തുപ്പണം ഇവന്റെ മുഖത്ത്. ആത്മാഭിമാനമുള്ള പെണ്ണ് ചെയ്യേണ്ടത് അതാ. മുകുന്ദനുണ്ണിയെ അയാൾ പോലീസുകാരുടെ നേരെ തള്ളി. എടുത്തിട്ട് പന്ന മോനെ. പോലീസുകാർ മുകുന്ദനുണ്ണിയെ ജീപ്പിന്റെ പിന്നിലേക്ക് ചവിട്ടിക്കയറ്റി. രണ്ട് ജീപ്പുകളും പുറത്തേക്ക് പോയി. ദേവയാനിയും കുട്ടികളും മുറ്റത്ത് നിന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. റോഡിൽ നിന്ന് ആരും അങ്ങോട്ട് കയറി ചെന്നില്ല. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയിസ്.